ഹായ് മച്ചാന്മാരെ, josian green vlogs സ്വാഗതം. സിബി അഗസ്റ്റിൻ്റെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. സിബി അഗസ്റ്റിന് ഏകദേശം ഒരു 3000 അടുത്ത് വൻ തേനീച്ച കോളനിലും അതുപോലെ അടുത്ത് ഒരു 3000 അടുത്ത് ചെറുതേനീച്ച കോളനിലും ഉണ്ട്. അദ്ദേഹം ഒരു നല്ലൊരു ട്രെയിനർ കൂടിയാണ് നമ്മുടെ അല്ലേ റബ്ബർ ബോർഡിൽ കുറേ നാളുകളായിട്ട് ഈ തേനീച്ച വളർത്താൻ വേണ്ടി ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
അതെ. ആ ഉണ്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലാസ് വളരെ പ്രയോജനപ്രദമാണ്. ഇന്ന് നമ്മുടെ അദ്ദേഹത്തിൻ്റെ അതിനെപ്പറ്റിയാണ്, തേനീച്ച വളർത്തുന്നതിനെപ്പറ്റിയും അതുപോലെ മഴക്കാലത്തെ പരിചരണങ്ങളെപ്പറ്റിയും അതുപോലെ തന്നെ തേനീച്ച വളർത്തലിൻ്റെ പ്രയോജനങ്ങളെപ്പറ്റിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നമുക്കത് സിബി അഗസ്റ്റിനോട് ചോദിക്കാം, ഈ തേനീച്ച വളർത്തൽ എന്നാണ് താങ്കൾ തുടങ്ങിയത്?
ആ ആ ഇത് ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തുടങ്ങിയതാണ് തേനീച്ച വളർത്തൽ.
തുടങ്ങിയതാണ്. ആ,
ഏതാണ്ട് 50 വർഷം പൂർത്തിയായി തേനീച്ച വളർത്തൽ ആരംഭിച്ചിട്ട്.
ഓക്കെ ഓക്കെ.
മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ 3 തേനീച്ചക്കൂട് വൻ തേനീച്ചക്കൂട് വളർത്തിയാണ് തുടങ്ങിയത്.
ഓ,
അത് കഴിഞ്ഞ് ഇപ്പം 3000-ത്തോളം വൻ തേനീച്ചക്കൂടുമുണ്ട്, 3000-ത്തോളം ചെറു തേനീച്ചക്കൂടും നമുക്കുണ്ട്.
ഇതെല്ലാം വാങ്ങിക്കാൻ സ്വന്തമായി ഇരിക്കുന്നത്.
അത് 150 പറമ്പുകളിലായിട്ടാണ് ഇരിക്കുന്നത്. ഒരു 55 കിലോമീറ്റർ അകലെ വരെ നമുക്ക് തേനീച്ചകളുണ്ട്.
ഓ, അപ്പോൾ ഇത് സ്വന്തമായി ഡെവലപ്പ് ചെയ്തതാണ് ഇതെല്ലാം.
അതെ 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 അതെ.
ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് ഒരു കൂടിനെ 16 കൂട് വരെ ആക്കി, ഒരു വർഷം കൊണ്ട് ഒരു കൂടിനെ 16 കൂടാക്കി പെരുക്കിയെടുക്കുന്ന ഒരു തത്വമാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്നത്.
മാറ്റാൻ സാധിക്കും ചെയ്യുന്നത്.
പിന്നെ ഇവിടെ കരിഞ്ഞൊടിയിലുണ്ട്, വെള്ളഞ്ഞൊടിയിലുണ്ട്, മഞ്ഞ ഞൊടിയിലുണ്ട്, ചെറുതേനീച്ചയിൽ 9 ജനുസിൽപ്പെട്ട ചെറുതേനീച്ചകളുണ്ട്. ആനത്തുമ്പി തേയൻ, പന്നിമൂക്കൻ, സൈലന്റ് ഡാമർ ബീസ്, കരിങ്കണ്ണി തേനീച്ച, ചെമ്പൻ കുഞ്ഞ്, വെള്ള ചെറുതേനീച്ച എന്ന് തുടങ്ങി 9 ജനുസിൽപ്പെട്ട ചെറുതേനീച്ച നമ്മൾ ഇവിടെ വളർത്തുന്നുണ്ട്. ഈ ഫാമിൽ 9 ജനുസിൽപ്പെട്ട ചെറുതേനീച്ചകൾ.
ഓ,
അങ്ങനെ ഒരുപാട് വെറൈറ്റികളെ പരിശോധിച്ച് വളർത്തുക, അതിനെ കണ്ടുപിടിക്കുക, അതൊക്കെയാണ് നമ്മുടെ ഏറ്റവും കൂടിയ ഹോബി.
ഓക്കെ ഓക്കെ.
അങ്ങനെ
ഇത് ലാഭകരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടല്ലേ?
അതെ അതെ, ലാഭകരമായിട്ട് മുന്നോട്ട് പോകുന്നു.
ഒരു വർഷം നല്ല രീതിയിൽ തേൻ ലഭിക്കുന്നുണ്ടോ?
നല്ലപോലെ തേൻ കിട്ടുന്നുണ്ട്. കാലാവസ്ഥ ഒത്താൽ നല്ലപോലെ കിട്ടും. കാലാവസ്ഥ ചതിച്ചാൽ നമുക്ക് മോശമായിരിക്കും. അതാണ് തേനിൻ്റെ കാര്യം.
അപ്പോൾ ചെറുപ്പക്കാർക്കൊക്കെ തുടങ്ങാവുന്ന ഒരു സംരംഭമാണ് അല്ലേ?
തുടങ്ങാവുന്ന സംരംഭമാണ്.
ആ, ചെറിയ തോതിൽ
നമുക്ക് കൃഷിയിൽ താല്പര്യമുണ്ടെങ്കിൽ, ഈ തേനീച്ചയോട് താല്പര്യമുണ്ടെങ്കിൽ തുടങ്ങുക. അല്ലാതെ ഇനി തേനീച്ചക്കൂട് ആരെങ്കിലും തേനെടുക്കുന്നത് കണ്ടുകൊണ്ടിട്ട് ഒരു 10 തേനീച്ചക്കൂട് മേടിച്ചു കൊണ്ട് വെച്ചേച്ച് 2 കുത്തൊക്കെ കിട്ടി കഴിയുമ്പോഴത്തേന് ഇതിനെ ഒന്നെങ്കിൽ കത്തിച്ച് കളയും, അല്ലെ വെറുതെ ആരെങ്കിലും കൊണ്ടുപോകാന്ന് പറയുന്ന ആ അവസ്ഥ വരരുത്.
ചാടി പുറപ്പെടുന്ന പേടിച്ചോടി
നമ്മളിതിനെ പതുക്കെ ഒരു 2 കൂടോ കൊല്ലം മേടിച്ച് വെച്ച് നോക്കി അതുമായിട്ട് വളർത്താവുന്നുണ്ടെങ്കിൽ മാത്രം കൂടുതൽ കൂട് വളർത്തുക. അതല്ലാതെ നമ്മൾ ആ കൃഷിയിലോട്ട് ഇറങ്ങരുത്.
ആരേലും കണ്ടവണ ചാടി പുറപ്പെടരുത് അല്ലേ?
അതെ അതെ അതെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം പശുവിനെ കറക്കുന്നു, പാല് 10-10 ലിറ്റർ ഓരോ ദിവസം രാവിലെ കറക്കുന്നു. അത് കണ്ടുകൊണ്ടൊരു പശുവിനെ മേടിച്ച് അവന് വളർത്താൻ പറ്റിയില്ല. അവന് ഈ പശുവായിട്ടൊരു ബന്ധം വേണം.
ഒരിക്കലും പറ്റത്തില്ല.
ആ പശുവിനെ വളർത്താൻ അവനൊരു താല്പര്യം വേണം. അതിനെ എങ്ങനെയൊക്കെ വളർത്തണമെന്നുള്ളത് അവൻ മനസ്സിലാക്കണം. അങ്ങനെ ഇതിൻ്റെ ഒരു ചെറിയ ട്രെയിനിങ്ങും ഒക്കെ കിട്ടിക്കഴിഞ്ഞ ശേഷം വേണം ഇതിനകത്തോട്ട് ചാടാൻ. അങ്ങനെ അതിൽ താല്പര്യമുള്ളവർ, അല്ലാത്തവർ ഇറങ്ങിയിട്ട് കാര്യമില്ല.
ഓ ഓ,
അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പം തീർച്ചയായിട്ടും ട്രെയിനിങ് നമുക്ക് ഒരു മസ്റ്റാണ് അല്ലേ?
ആവശ്യമാണ്, ആവശ്യമാണ്.
ആവശ്യമാണ്. ഓ, വിവിധതരം തേനീച്ചകളെ പറ്റി പറഞ്ഞു. ഈ ഞൊടിയൽ, കരിഞ്ഞൊടിയൽ, ഇതിലേതാ കൂടുതൽ തേൻ കിട്ടുന്നത്?
കരിഞ്ഞൊടിയിലെ തേനീച്ചയാണ് ഏറ്റവും കൂടുതൽ തേൻ വെക്കുന്നത്.
കൂടുതൽ ശക്തിയുണ്ടല്ലേ?
അതെ അതെ.
ആ,
അതിൻ്റെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ അത് ഇപ്പം ഞാൻ കണ്ടിട്ട് 11 ഫ്രെയിമിൻ്റെ പെട്ടി വളർത്തിയിട്ടും പോരാ. അടുത്തിട്ട് ബ്രൂഡർ ചേമ്പർ 11 ഫ്രെയിമിൽ വളർത്തിയിട്ട് പോലും പോരാത്ത രീതിയിലാണ് ഇരിക്കുന്നത്.
അപ്പം അതിൻ്റെ ഒന്ന് ഓക്കെ.
അതുപോലെ തന്നെ സാധാരണ പെട്ടി വളർത്തിയിട്ട് 5 സൂപ്പർ വെച്ചിട്ട് 5 സൂപ്പറിൻ്റെ മണ്ട വരെയും മുട്ടയും പുഴുവായിട്ടിരിക്കുകയാണ് ഇപ്പം ഈ ടൈമിൽ പോലും.
മുട്ടയും പുഴുവുണ്ട്.
അതുപോലെ അത് 5 സൂപ്പറിൽ നിന്ന് തേൻ കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു 25 കിലോ വരെ തേൻ എടുക്കാം. ഈ ഡബിൾ സൂപ്പറാണ് നമ്മൾ വെക്കുന്നത്.
ഓക്കെ ഓക്കെ
അതായത് ഈ അകത്തിയിട്ട് സാധാരണ 4 സൂപ്പറാണ് അടുത്തിട്ട് കൊടുക്കുന്നത്. ഒരു സൂപ്പറാണ് കൊടുക്കുന്നതെങ്കിൽ 4 ഫ്രെയിമാണെങ്കിൽ ഇത് 8 ഫ്രെയിം അകത്തി വെച്ച് കൊടുക്കാം.
ഓക്കെ.
അങ്ങനെ വരുമ്പോഴത്തേന് ഒരു 5 കിലോയ്ക്ക് മുകളിൽ തേന് ഒരു സൂപ്പറേന്ന് കിട്ടും.
കിട്ടും കിട്ടും
അപ്പോൾ 5 സൂപ്പർ വെച്ച് കഴിയുമ്പോൾ 5 25 കിലോ തേൻ വരെ കിട്ടാൻ കപ്പാസിറ്റി ഉണ്ട്.
കിട്ടാൻ ഉണ്ട്.
ഈച്ച വളർന്നു കയറിയാൽ 5 സൂപ്പർ നമുക്ക് കയറും.
ഇത് വലിയ ഈച്ചയാണ് ഞങ്ങളുടെ ഹൈ റേഞ്ചിൽ ഇത് ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട്.
അല്പം വലിപ്പം കൂടുതലുണ്ട്. ഉണ്ട്.
ഇനി ആ ഉണ്ട് മണ്ണിൽ.
ഹൈറേഞ്ചിലാണ് ഇത് ഏറ്റവും കൂടുതലുള്ളത്. ഹൈറേഞ്ചും കോട്ടയം ജില്ലയും അങ്ങനെയൊക്കെ ഉള്ളിടത്താണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് കാണുന്നത്.
ആ, ഇത് മണ്ണിലാണ് കൂടുതൽ വെക്കുന്നത്, കൂട് വെക്കുന്നത്.
ഹൈറേഞ്ച് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്.
ഓ, തണുപ്പ്.
തണുപ്പെല്ലാം അമ്മമാർക്ക് ഇഷ്ടമാണ്.
അതുപോലെ ഏലത്തിൻ്റെ മരുന്നിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള ശക്തി അവർക്കുണ്ട്.
കാട്ടുപൂക്കൾ പ്രതിരോധിക്കാനുള്ള ശക്തിയുണ്ട്.
അതുകൊണ്ട്
ഏത് ഏലത്തോട്ടത്തിലും ഇരുന്ന് കിട്ടും കരിഞ്ഞൊടിയൽ.
ആ ഇരിഞ്ഞൊടിയായിട്ട് ആ ഓടില്ല.
കാരണം അത് പോകുന്നില്ല പെട്ടെന്ന്.
എനിക്ക് കുറേ പെട്ടികളുണ്ട്. അത് വളർത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ അല്ലേ?
വളരെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ആ, ഡിസ്റ്റർബ് ചെയ്യരുത് എപ്പോഴും.
കാരണം എന്ന് ചോദിച്ചാൽ ഇതിനെ ഇത് എപ്പോഴും എപ്പോഴും തുറക്കാൻ പാടില്ല.
ആ,
അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അടുത്തിട്ടിൽ എന്തായാലും ഫ്രെയിം കൂടുതൽ കൊടുക്കാവോ അത്രയും കൊടുത്ത് വളർത്തുക. എന്നിട്ട് മണ്ടലോട്ട് സൂപ്പർ അതനുസരിച്ച് കയറി വരും.
കയറ്റിക്കൊണ്ട് വരിക, കയറ്റിക്കൊണ്ട് വരിക.
കാരണം ഇതിന് മുട്ടയും പുഴും ഇപ്പം സാധാരണ ഒരു വെള്ളഞ്ഞൊടിയിൽ സീസൺ ടൈമിൽ 800 മുട്ടയായി ഇടുന്നെങ്കിൽ ഇതെനിക്ക് തോന്നുന്ന 1600 മുട്ട ഒരു ദിവസം ഇടും.
അത്രയുണ്ട്. ഇത് വലിയ റാണിയുമാണ്, വലിയ ഈച്ചകളുമാണ്.
അതുപോലെ ഇടും. പെരുകുന്നതിനൊരു വലിയ റാണിയാണ്. നല്ല റാണിക്ക് നല്ല ബ്ലാക്ക് കളറാണ്. ഈച്ചയ്ക്കും ഒരു ബ്ലാക്ക് കളർ കൂടിയ കളറായിരിക്കും.
ഓക്കെ ഓക്കെ
എന്നാൽ ഈ ഈച്ച ഒരു സെറ്റൊക്കെ പിരിഞ്ഞു പോയാൽ ഒരു വല്ലക്കൊട്ടയ്ക്ക് വാരിയെടുക്കാനും മാത്രം തേനീച്ച കാണും. ഒരു വലിയ സെറ്റിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ കുടി പിരിഞ്ഞു പോകുന്നത് പോലും.
ഓക്കെ.
അതുപോലെ 2-3 വല്ലക്കൊട്ടയ്ക്ക് തേനീച്ച നിറയത്തക്ക രീതിയിൽ ഇതിനെ പെരുക്കിയെടുക്കാം.
അപ്പം അതിൻ്റെ ഈ വൻതേനീച്ച നമ്മുടെ കരിഞ്ഞൊടിയൻ്റെ ഒരു പെട്ടി ഒന്ന് ഞങ്ങളെ ഒന്ന് കാണിക്കണമെന്ന്. ഓക്കെ.
കരിഞ്ഞൊടിയിലെ 5 സൂപ്പർ കയറിയ ഒരു പെട്ടി, സാധാ പെട്ടിയാണ്. അത് ഞാൻ ഇവിടെ അടുത്തിരിക്കുന്നത് പരിചയപ്പെടുത്താം.
കരിഞ്ഞൊടിയൻ തേനീച്ചയുടെ ഒരു കൂടാണ്. 5 ഫ്രെയിമിലാണ് ഇതിനകത്ത് തേനീച്ചകളുള്ളത്. 5 ഫ്രെയിമിൽ 5 സൂപ്പറുണ്ട്.
5
5 സൂപ്പർ.
സൂപ്പറിൽ തേൻ കഴിഞ്ഞ സീസണിൽ എടുത്തതാണ്. 5 സൂപ്പർ വെച്ച് കൊടുത്ത് തേൻ എടുത്തതാണ്. ഇത് ഓഫ് സീസൺ ആയിട്ടും ഞാൻ ഈ സൂപ്പർ മാറ്റാൻ വേണ്ടി വന്നപ്പോഴത്തേന് മണ്ട വരെ തേനും മുട്ടയെല്ലാം നിറച്ചിരിക്കുകയായിരുന്നു. ആ സമയത്തും ഈ തേൻ എടുത്തു കഴിഞ്ഞാൽ ഒരു മാസം ഇതിനെ ചുമ്മാ വെച്ചിരുന്നപ്പം നിറച്ച് മുട്ടയും തേനുമായി വീണ്ടും. അങ്ങനെ സൂപ്പർ മാറ്റാൻ പറ്റാതെ വെച്ചിരിക്കുന്ന ഒരു പെട്ടിയാണിത്.
അപ്പോൾ ഈ കരിഞ്ഞൊടിയൻ തേനീച്ചയുടെ തേനിൻ്റെ പ്രത്യേകത എന്താ?
തേനിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് കൊഴുപ്പ് കൂടുതലുണ്ട്, ടേസ്റ്റ് കൂടുതലുണ്ട്. അതുപോലെ തന്നെ ഇത് പൂക്കളിലെ കാട്ടുപൂക്കളിൽ നിന്നൊക്കെയാണ് ഇത് കൂടുതലായിട്ട് തേനെടുക്കുന്നത്.
കാട്ടുപൂക്കൾ, കാട്ടുതേൻ എന്ന് പറയാം അല്ലേ?
കാട്ടുതേനെന്ന് പറയാം.
ആ, കാട്ടീച്ച കാട്ടീച്ച കാട്ടീച്ചയാ.
കാട്ടീച്ചയാണ്, കാട്ടുതേനുമാണ്. ആ കാട്ടീച്ചയാണ്, മനുഷ്യരുമായിട്ട് ഇണക്കമില്ല ഈ ഈച്ചയ്ക്ക്.
എണ്ണക്കമില്ല.
അതുപോലെ തന്നെ തേനും കാട്ടുതേനാണ് ഇത് കൊണ്ട് വെക്കുന്നത്. ഇത് വനത്തിനകത്തൂടെ ഒക്കെ നടന്ന് അത് ഒരു സാധാരണ വെള്ളമൊഴിയിൽ പോകുന്നതിനേക്കാൾ 1 കിലോമീറ്ററോളം കൂടുതൽ ദൂരം പോയി തേൻ കൊണ്ടുവരാൻ കപ്പാസിറ്റി ഉണ്ട്.
അപ്പം ഇത് ഒരു 2.5 കിലോമീറ്റർ പോകുമല്ലേ?
2.5 അതിൽ കൂടുതൽ പോകും കരിഞ്ഞൊടിയിൽ, കരിഞ്ഞൊടിയിൽ അതിൽ കൂടുതൽ പോകും.
ആ കൂടുതൽ പോകും. ആ പോകും. അപ്പം ഇതിനെ ചൂടെ വില കൂട്ടി വിൽക്കത്തില്ല തേനെ ചൂടെ.
അപ്പം ഇത് വില കൂടുതൽ കിട്ടും, ഗുണം കൂടുതലുണ്ട്.
ആ ആ
അതുപോലെ തേനിൻ്റെ അളവും നമുക്ക് കൂടുതൽ കിട്ടും.
ആ
കാരണം ഒരു പെട്ടിയിൽ നിന്ന് വേണേൽ കരിഞ്ഞൊടിയിൽ ശരിക്കും വെച്ചാൽ 25 കിലോ തേൻ വരെ ഒരു ആഴ്ചയിൽ നമുക്ക് എടുക്കാവുന്ന ഒരു സംഗതിയാണ്. ഇത് ശരിക്കും വളർന്ന് റെഡിയായി കിട്ടിക്കഴിഞ്ഞാൽ ആ സീസൺ ടൈമിൽ 5 സൂപ്പർ കയറി കഴിഞ്ഞാൽ വലിയ പെട്ടിയാണ് 25 കിലോ തേനാണ്.
കണ്ടോ മുട്ട കണ്ടോ?
തടിയടിയിൽ കൂടെ ഇത് ഇത് ഇത്
മോളി വരെ മുട്ട ഉണ്ടാക്കിയിരിക്കുക. കണ്ടോ കണ്ടോ
താഴെ ഇറക്കി ചെയ്തിട്ട് ഇതാണ് തേനീച്ചക്കൂട്.
കണ്ടോ? മോൾ മൂടി വരെ മുട്ടയും പൂമ്പൊടിയും പുഴുവാണ് ഇപ്പോഴും.
ഇപ്പോഴും തേൻ വെക്കുന്നു. സീസൺ കഴിഞ്ഞ് നമ്മൾ ഇത് അനക്കാതെ വെച്ചിരുന്നത് ആ സൂപ്പർ എടുക്കാൻ പറ്റാത്ത രീതിയിൽ നിറച്ച് തേനാണ്.
മുഴുവൻ പൊക്കണോ? മുഴുവൻ പൊക്കട്ടെ, മുഴുവൻ പൊക്കട്ടെ, മുഴുവൻ പൊക്കട്ടെ.
അങ്ങോട്ട് നീക്കി വെച്ചു, അങ്ങോട്ട് നീക്കിയിട്ട് അടുത്ത അടയിടുക.
ഓ, ഇതെന്നാ ഇത്?
കണ്ടോ കണ്ടോ?
പൊക്കിക്കോ
വലിയ അടയോ.
പൊക്കിക്കോ പൊക്കിക്കോ, ചൂടെ പൊക്കിക്കോ.
ആ മതി മതി. ഇവിടെ ആ നമുക്ക് വേണ്ട വേണ്ട, നമുക്ക് രണ്ടെണ്ണം ഉള്ളതുണ്ട്.
കയറ്റണോ?
മുകളത്തെ ഇങ്ങനെ വെച്ചോട്ടെ.
അങ്ങനെ വെക്കാൻ പറ്റുമോ? അതിനകത്ത് ഇറങ്ങുമോ?
ഇല്ല
ആ ഇതുണ്ട് തേനൊക്കെ ഇരിക്കുന്നത്.
ഇതുണ്ടോ? നീ പതുക്കെ പതുക്കെ കട്ട് ചെയ്തിട്ട് അങ്ങ് എടുത്താൽ മതി. എൻ്റെ കൂടുതൽ ഉണ്ടാക്കുന്നതായിരുന്നു.
ആ ആ കട്ട് ചെയ്താ ഇത് പിടിച്ചോ.
ആ കണ്ടോ?
ഓ തേൻ തന്നെ, ഇതുണ്ടോ തേന?
നമുക്ക് തേൻ തന്നെയാണ്. അത് തേനും മുട്ടയും പൂമ്പൊടിയും ഉണ്ട്.
ഏതാ അടപ്പേ പിടിപ്പിച്ചതാ. 5 സൂപ്പറും കഴിഞ്ഞ അടപ്പേ പിടിപ്പിച്ച തേന്.
തേനും പൂമ്പൊടിയും പുഴുവും ഉണ്ട്.
ഈ ഓഫ് സീസണിൽ
അല്ലേ? അതെ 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 അതെ. ഇനി അന്നേരം ഞാൻ കെട്ടിക്കോ.
ഇതൂടെ വെച്ചേച്ച്. ഇനി ഇതെല്ലാം തേനാ. ഓ ഉണ്ടോ തേന? നല്ല തേന, പ്രകൃതിയിൽ നിന്ന് വരുന്ന തേന. റബ്ബറിൻ്റെ തേനല്ല ഇത്, അതാണ് റബ്ബറല്ല.
എല്ലാം തേൻ. ഇത് ഒറിജിനൽ തേനാണ് കേട്ടോ, ഒറിജിനൽ തേൻ. ഇത് കുടിച്ച് എടുക്കട്ടെ.
കുടിച്ചോ, ഏക ടേസ്റ്റും ഇതൊക്കെയാണ്.
ഉണ്ടോ? കൊള്ളാം കേട്ടോ. ആ
ഈച്ച ആയോണ്ടല്ലേ ഇത്രയും മുട്ടയായിട്ട് ഇങ്ങനെ വരുന്നത്. 5 സൂപ്പർ
വെള്ളഞ്ഞൊടിയിൽ ഇതുപോലെ വർത്തിക്കത്തില്ലല്ലേ?
ഇല്ലില്ല, വെള്ളം റോഡിൽ ഇത്രയും ഏതാ ഈച്ച കയറും, മുട്ട കാണിയരാ. ഇതിപ്പോ ഇവിടം വരെ കയറി മുട്ട ഇട്ടിരിക്കുക.
മുട്ട കാണേ. ആ മുട്ടയാ.
ഇതിനകത്തെല്ലാം മുട്ടയാ.
കൂട്ടരെ, ഇന്ന് നമ്മൾ കരിഞ്ഞൊടിയിൽ തേനീച്ച പ്രത്യേകതകളാണ് പറഞ്ഞത്. ഇനിയുണ്ട്, വെള്ളഞ്ഞൊടിയിലുണ്ട്, ഒത്തിരി കാര്യങ്ങൾ പറയാറുണ്ട്. ഇവയ്ക്ക് ഒത്തിരി ഒത്തിരി ചരിത്രങ്ങളുണ്ട്, അത് പറയും. വെള്ളഞ്ഞൊടിയൻ്റെ പ്രത്യേകതയുണ്ട്. വെള്ളഞ്ഞൊടിയൻ നല്ലത് തന്നെയാണ്. കരിഞ്ഞൊടിയിൽ ഏറ്റവും സൂപ്പറാണ്. ഏലത്തോട്ടങ്ങളിൽ അതുപോലുള്ള തോട്ടങ്ങളൊക്കെ അവർ ഏലത്തോട്ടം വലിയ ഫാർമേഴ്സായി ഈ കരിഞ്ഞൊടി തേനീച്ച തന്നെയാണ് വെക്കുന്നത്.
ഏലത്തിനൊക്കെ പരാഗണം നടക്കാൻ ഈ കരിഞ്ഞൊടിയിലെ തേനീച്ചയെ പറ്റിയ പോലെ പറ്റിയ വേറെ ഒന്നുമില്ല.
ആ പരാഗണം പ്ലാന്റേഷൻസ് ഇതൊക്കെ അല്ലേ?
ആ ഇവിടുന്ന് സീസണിൽ അങ്ങോട്ട് കൊണ്ട് വെക്കുകയാണെങ്കിൽ അവിടെ ഇരുന്ന് തേനും കിട്ടും, പരാഗണവും അങ്ങോട്ട് നടക്കും.
പ്ലാന്റേഷൻസ് എല്ലാം ആ പോയി, മഴക്കാലത്ത് പോകത്തില്ല.
മഴക്കാലത്തും പോകത്തില്ല, അവിടെ കാട്ടുപൂക്കളുള്ളതുകൊണ്ട്.
ആ കാട്ടുപൂക്കളുണ്ട്. തേനിൻ്റെ കാലത്ത് ഭയങ്കര വളർച്ചയാണ്. ഒരു ആയിരക്കണക്കിനാണ് ഈ തേനീച്ച കൂടുതലേക്ക് വരുന്നത്. ഇഷ്ടംപോലെ തേനും. ഒരു സമയത്ത് ഒരാഴ്ചയിൽ ഒരു 25 കിലോ തേൻ വരെ നമുക്ക് എടുക്കാൻ സാധിക്കും.